E D ഉദ്യോഗസ്ഥൻ ഉൾപ്പെട്ട കൈക്കൂലി കേസിൽ അറസ്റ്റിലായ ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് വാര്യരുടെ ഓഫീസിൽ വിജിലൻസിന്റെ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. Kochi യിലെ ഓഫീസിലാണ് നിലവിൽ വിജിലൻസ് എത്തി പരിശോധിക്കുന്നത്.
എസ് രാഗിൻ അവിടെ നിന്നുള്ള വിവരങ്ങളുമായുണ്ട്. ഒപ്പം ആ ദൃശ്യങ്ങൾ കൂടി, പുതിയ ദൃശ്യങ്ങൾ വരുന്നുണ്ട്. ED ഉദ്യോഗസ്ഥൻ ഉൾപ്പെട്ട കൈക്കൂലി കേസിൽ അറസ്റ്റിലായ ചാർട്ടേഡ് അക്കൗണ്ട് രഞ്ജിത്ത് വാര്യരുടെ ഓഫീസിലാണ് ഇപ്പോൾ വിജിലൻസിന്റെ പരിശോധന നടക്കുന്നത്. Kochi യിലെ ഓഫീസിലാണ് വിജിലൻസിന്റെ റെയ്ഡ്. രാഗിൻ, പരിശോധന വിശദാംശങ്ങൾ എന്താണ്?
E D assistant director മുഖ്യ പ്രതിയായിട്ടുള്ള കൈക്കൂലി കേസിൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയിട്ടുള്ള രഞ്ജിത്ത് വാര്യരുടെ ഓഫീസിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത്തരം ആരോപണങ്ങൾ ഉയർന്ന ഒരു പശ്ചാത്തലത്തിൽ വിജിലൻസ് സംഘം റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിജിലൻസിന്റെ പ്രത്യേക ടീം ഇപ്പോൾ ഇവിടെ നിന്നും രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ വിജിലൻസ് സംഘം വ്യക്തമാക്കിയതുപോലെ ആദ്യം ഈ കേസിൽ അറസ്റ്റിലായത് വിൽസൺ വർഗീസും അതോടൊപ്പം തന്നെ രാജസ്ഥാൻ സ്വദേശി മുകേഷ് കുമാറുമാണ്. ഈ രണ്ടു പേർക്ക് നിർദ്ദേശം നൽകിയിരുന്നത് രഞ്ജിത്ത് വാര്യരാണ് എന്നതാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. ആ വിജിലൻസിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രഞ്ജിത്ത് വാര്യർ വിവിധ ഫെമ കേസുകളിൽ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്തിട്ടുള്ള ഫെമ കേസുകളിൽ എതിർകക്ഷികൾക്ക് വേണ്ടിയൊക്കെ ഹാജരാകുന്ന വ്യക്തിയാണ് എന്നതാണ് ബോധ്യമാകുന്നത്. ഇയാൾക്കാണ് ഇയാൾക്കാണ് ഈ വിവരങ്ങൾ കിട്ടുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ആ വിവരങ്ങൾ ഈ പറയുന്ന രണ്ടുപേർക്ക് കൈമാറുകയായിരുന്നു. അപ്പോൾ ഇയാൾ ഒരു പ്രധാനപ്പെട്ട കണ്ണിയാണ് ഈ കേസിലെ എന്ന് വിജിലൻസ് വ്യക്തമാക്കുന്നു. ഇതോടൊപ്പം തന്നെ ഇയാളുമായി ബന്ധപ്പെട്ടാണ് ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണക്ഷൻ കൂടുതലായും വരുന്നത്. അതുകൊണ്ട് ഇയാളുടെ ഓഫീസിൽ നടക്കം കൂടുതൽ രേഖകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് വിജിലൻസ് സംഘം. അതിനുശേഷം ഈ കേസിലെ ഒന്നാം പ്രതിയായി
ഈ ED എന്ന പേര് ഇപ്പോൾ ബി ജെ പി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ED എന്ന പേര് നമ്മൾ സജീവമായി, നേരത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്നൊരു അന്വേഷണ സംവിധാനമുണ്ട് എങ്കിലും സാധാരണ നിലയിൽ
കേരളത്തിലേക്ക് ഉൾപ്പെടെ നമ്മൾ എനിക്കൊന്ന് വലിയ തോതിൽ കേൾക്കാൻ തുടങ്ങിയത് ഇതിന് ശേഷമാണ്.
എങ്ങനെയാണ് ഇ ഡിയുടെ ഒരു ഇടപാട്? ഇ ഡിയും കറപ്റ്റഡ് ആണ്, ഇ ഡിയും അഴിമതിക്കാരാണ് എന്ന തരത്തിൽ അത്തരം പൊതുവായി പറയാൻ കഴിയുന്ന ഒരു സ്ഥിതിയുണ്ടോ? ED കേസുകളുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ സംശയങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്? എങ്ങനെയാണ് ED ഉദ്യോഗസ്ഥരുടെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുതിയ പുതിയ സംശയങ്ങൾ വരുന്നത്?
സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ കുറച്ച് നാളുകൾ അല്ലെങ്കിൽ ഏതാനും വർഷങ്ങൾ മാത്രമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ആ ഒരു ഒരു വിപുലമായിട്ടുള്ള റഡാർ വിവിധ കേസുകളിലേക്ക് വന്ന് തുടങ്ങിയിട്ടുള്ളത്. പ്രത്യേകിച്ചും കേരളത്തിൽ ഏകദേശം ഇപ്പോൾ നാല് യൂണിറ്റുകൾ പ്രധാനമായും അന്വേഷിക്കുന്നു. അതിൽ സുപ്രധാന കേസുകളൊക്കെ തന്നെ അന്വേഷിച്ച് മുന്നോട്ട് പോവുകയാണ്. പ്രധാനമായും കള്ളപ്പണം തടയൽ ഉൾപ്പെടെയുള്ള നിയമങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് ED ഫോക്കസ് ചെയ്യുന്നത്. അങ്ങനെ വളരെ സുപ്രധാനമായിട്ടുള്ള ഇത്തരം സാമ്പത്തിക ക്രമക്കേടുകൾ, ഇടപാടുകൾ, കള്ളപ്പണം തടയൽ ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് നോക്കുന്ന അല്ലെങ്കിൽ മുന്നോട്ട് നീക്കുന്ന ഏജൻസിക്കെതിരെയാണ് ഇപ്പോൾ ഈ ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നത്. അത് വളരെ ഗുരുതരവുമാണ്. മാത്രമല്ല, വിജിലൻസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന ഒരു വാചകം വളരെ പ്രസക്തമാണ്. കാരണം ഈ Kochi ഓഫീസിലെ ചില ഉദ്യോഗസ്ഥരുമായി ചേർന്നുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള അനധികൃത ഇടപാടുകൾ ഈ കേസിലെ മറ്റു പ്രതികൾ നടത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ വിജിലൻസ് കണ്ടെത്തുന്ന കാര്യമെന്ന് പറയുന്നത് ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ ഈ പറയുന്ന കൺസേൺഡ് ആയിട്ടുള്ള ഈ കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഉദ്യോഗസ്ഥൻ മാത്രമല്ല, അതിൽ കൂടുതൽ പേർക്ക് ഇത്തരം ചില ഇടപാടുകളുമായി ബന്ധപ്പെട്ട് പങ്കാളിത്തമുണ്ട് എന്നാണ് വിജിലൻസ് പറഞ്ഞു വെക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഈ കേസിൽ, അതായത് ഇവിടെ കശുവണ്ടി കയറ്റുമതിയുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തിന്റെ ആളുമായി ബന്ധപ്പെട്ട പരാതിയാണ്, ആ ആവലാതിക്കാരൻ ആ കേസുമായി ബന്ധപ്പെട്ടാണ്. പക്ഷെ കൂടുതൽ കേസുകളിലേക്കും ഇതിൽ അന്വേഷണം പോകേണ്ടി വരും. കൂടുതൽ കേസുകളിലെയും മറയാക്കിക്കൊണ്ട് ഇത്തരത്തിൽ.
ശരിയാണ്, കൂടുതൽ കേസുകളുമായി ബന്ധപ്പെട്ട് രാഗിൻ റിപ്പോർട്ട് ചെയ്യുന്ന പോലെ സംശയങ്ങൾ ഉയരുന്നുണ്ട്. നേരത്തെയും ഇത്തരത്തിൽ ചില ഊഹാപോഹങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതൊരു കേസിന്റെ രൂപത്തിലേക്ക് വരികയാണ്.